Hello മുത്തുമണീസ്, welcome back to our channel. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കുറച്ച് കളക്ഷൻസാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. കൂടാതെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പം മാക്സിമം എല്ലാവരും പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. 1499 ഫ്രീ ഷിപ്പിങ്ങിൽ പോകുന്ന അടിപൊളി ജോർജറ്റിൻ്റെ മെറ്റീരിയൽസാണിത്. നല്ല ഹെവി ആയിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക്കാണ് കേട്ടോ ഇത്. സോഫ്റ്റ് ജോർജറ്റ് ആണെന്ന് ചോദിക്കുന്നവരോട് സോഫ്റ്റ് ജോർജറ്റാണ്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഈ ഒരു മെറ്റീരിയലിൻ്റെ കൂടെ ഒന്നും തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. സ്പെഷ്യലായിട്ട് എടുത്ത് പറയുകയാണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഫസ്റ്റ് പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾക്കിത് വാങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം നമ്മൾ നമ്മുടെ കടയിൽ നിന്നാണ് അയക്കുന്നത്, അല്ലാതെ യാതൊരുവിധ വെബ്സൈറ്റോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളോ നമുക്കില്ല. വെബ്സൈറ്റും ഈ ആപ്ലിക്കേഷൻസൊന്നും നമുക്കില്ല. നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പും അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഓർഡർ എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. യൂട്യൂബിൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ DM ചെയ്യാനായിട്ട് റിപ്ലൈ ചെയ്യത്തേ ഉള്ളൂ. അപ്പം രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഏതെങ്കിലും ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഒരു നമ്പറിൽ, ഏതെങ്കിലും ഒരു നമ്പറിൽ നിങ്ങൾ അറ്റ് എ ടൈമിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മറ്റേ രണ്ട് നമ്പറിലും കൂടെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഈ മെറ്റീരിയൽ എല്ലാം തന്നെ 1499 കേട്ടോ. ഇവിടം തൊട്ട് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. 1299 മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ചില ഐറ്റംസിന് ഫ്രീ ഷിപ്പിംഗ് കൊടുക്കാൻ നമുക്ക് പറ്റാത്തത് കൊണ്ടാണ് എല്ലാത്തിനും ഫ്രീ ഷിപ്പിംഗ് വെക്കാത്തത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാത്തിനും ഫ്രീ ഷിപ്പിംഗ് വെച്ചാണ് കേട്ടോ. മാക്സിമം നമ്മൾ കുറേ ഐറ്റംസിന് ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ചിലതിന് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് വിചിത്ര സിൽക്കിൽ വന്നിട്ടോ മെറ്റീരിയലാണ്. 1299 പ്ലസ് 70 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ടോട്ടൽ 1369 രൂപയാണ് കോസ്റ്റ് വരുന്നത്. ടോട്ടലായിട്ടങ്ങ് പറയുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും 1369. 70 രൂപ ഷിപ്പിംഗ് ചാർജ് കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പം 1300 ഈ ഒരു മെറ്റീരിയലും ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. 1399 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള കളേഴ്സാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഡാർക്ക് ഷെയ്ഡ്സാണ് കൂടുതലും ആൾക്കാർ പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നത്. സോ ഈ ഒരു സമയത്ത് ഇനിയിപ്പം ജാനുവരിയൊക്കെ വരുമ്പോൾ തൊട്ട് നല്ല നല്ല കല്യാണങ്ങൾ, അങ്ങനെ ഒക്കേഷൻസ്, ഫങ്ഷൻസ് ഒക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു സമയത്തേക്ക് ചുരിദാർ മെറ്റീരിയൽസ് മാത്രം വെയർ ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നമ്മുടെ മെറ്റീരിയൽസ് മാത്രം ചൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കുറച്ച് കളക്ഷൻസാണ് കേട്ടോ ഇത്. അപ്പം അവരെല്ലാം തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്ത് നമുക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിലിടുന്നത്. നെക്സ്റ്റ് വരുന്നതും ചിക്കൻകാരി ജോർജറ്റ്. ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഫ്രണ്ട് പോർഷനിലാണ് കേട്ടോ ഈ ചിക്കൻകാരി വർക്ക് വരുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. അപ്പം അതൊന്ന് എടുത്ത് പറഞ്ഞെന്ന് വെച്ചാൽ കുറേ ആൾക്കാർ ഇത് ഫ്രണ്ടും ബാക്കും ഒരുപോണക്കാണെന്ന് വിചാരിച്ചിട്ട് മേടിച്ച ആൾക്കാരുണ്ട്. അതല്ല കേട്ടോ, ഫ്രണ്ട് സെയിം ആണെങ്കിലും ബാക്ക് അല്ലാത്ത ജോർജറ്റാണ്, അതായത് ചിക്കൻകാരി ഇല്ലാത്ത സാധാ ജോർജറ്റിൻ്റെ ഫാബ്രിക്കാണ് കേട്ടോ. 975 പ്ലസ്, സോറി, 950 പ്ലസ് 70 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 950 പ്ലസ് 70 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഒത്തിരി കളേഴ്സ്. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഇല്ലാതിരുന്ന കളേഴ്സാണിത്. മിനിങ്ങാന്നാണ് സ്റ്റോക്ക് വന്നത്. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്ത വഴിക്ക് ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്ന ആൾക്കാരുടെ എല്ലാം തന്നെ ഇന്നലെയും മിനിങ്ങാന്നൊക്കെ ആയിട്ട് ഇത് ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു മെറ്റീരിയൽ പല ആൾക്കാരും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് വന്നതിന് ശേഷമാണ് പിന്നീട് അത് അയച്ചത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാൻ ഡിലേ വന്നത്. പിന്നെ ഓൾമോസ്റ്റ് ക്രിസ്മസിൻ്റെ ഒരു ഒക്കേഷൻ ആയത്, ഫെസ്റ്റിവൽ സീസണും ഒക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ എന്താണ് കുറച്ച് ഡിലേ വന്നിട്ടുണ്ട് കുറേ ആൾക്കാർക്ക് വേണ്ടിയിട്ട്. കാരണം എന്ന് വെച്ചാൽ കൊറിയർ ഒത്തിരി ബിസി ആയി പോയതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ പറഞ്ഞ ടൈമിൽ കിട്ടാതെ പോയത്. എന്തായാലും ക്രിസ്മസിന് ശേഷം നമ്മുടെ കൊറിയറും നമ്മുടെ കടയും എല്ലാം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ സാധനങ്ങളൊക്കെ റിസീവ് ആവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവരും മാക്സിമം ഒന്ന് ചെയ്യുക. കാരണം ഇന്ത്യക്ക് അല്ല സോറി, കേരളത്തിന് പുറത്തോട്ടുള്ള ഐറ്റംസൊക്കെ തന്നെ കുറച്ച് ഡിലേ ആയിട്ടുണ്ടായിരുന്നു. കാരണം കൊറിയർ ഭയങ്കര സ്ലോ ആയിപ്പോയി. അതുകൊണ്ടാണ് കേട്ടോ കാരണം പറയുന്നത്. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഇതാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള കളക്ഷൻസ് വളരെ കുറച്ചുകൊണ്ട് പാർട്ടി വെയർ കളക്ഷൻസാണ് നമ്മൾ കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. ഏതെങ്കിലും കാര്യത്തിൽ ഡൗട്ടുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യാനായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. റേറ്റ് അറിയേണ്ടവർ വാട്സപ്പ് ചെയ്യാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്ത് ഡൗട്ടുണ്ടെങ്കിലും നിങ്ങൾ ക്ലിയർ ചെയ്യുക ത്രൂ വാട്സപ്പ് മെസ്സേജസ്. മെസ്സേജസ് വഴി മാത്രം ക്ലിയർ ചെയ്യാനായിട്ട് നോക്കുക. കോൾ വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ സാഹചര്യം
മാക്സിമം എല്ലാവരും ഗ്രൂപ്പിലും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ തന്നെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. Okay, thank you for watching video. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ bye bye, see you.